ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ മുതിര സലാഡാണ് ഉണ്ടാക്കുന്നത്. മുതിര സലാഡിന് വേണ്ടി നമ്മൾ മുതിര ഒരു നൈറ്റ് കുതിർത്ത് വെച്ച് ബോയിൽ ചെയ്തെടുത്ത മുതിരയാണ് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. മുതിര നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ളതാണ് ആയുർവേദത്തിലും ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തങ്ങളും അതുതന്നെയാണ്. അതുകൊണ്ട് മുതിര ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. പക്ഷെ നമ്മൾ പല രീതിയിലും ഉൾപ്പെടുത്തുകയായിരിക്കും നല്ലത്. കാരണം നമ്മൾ കറി തന്നെ വെച്ച് കഴിച്ചാൽ നമുക്ക് ബോറടിക്കും. അതുകൊണ്ട് നല്ലൊരു സലാഡ് ഉണ്ടാക്കുക. ഞാൻ 3 ടേബിൾ സ്പൂൺ ബോയിൽ ചെയ്ത മുതിര എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വേണ്ട സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നു കേട്ടോ. വളരെ വളരെ സിമ്പിളാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു സലാഡാണ്. അതുപോലെ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ ക്യൂബായിട്ട് ഡൈസ് ചെയ്ത് കട്ട് വെച്ച കുക്കുംബർ 2 സ്പൂൺ എടുത്തു. സ്മോൾ ആയിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ഉള്ളി അത് നമ്മൾ 2 സ്പൂൺ എടുത്തു. പിന്നെ ക്യാരറ്റാണുള്ളത് കേട്ടോ. ക്യാരറ്റും അതുപോലെ തന്നെ 2 സ്പൂൺ എടുത്തു. നിങ്ങളുടെ ഇഷ്ടം കൂടുതൽ വെജിറ്റബിൾ നിങ്ങൾക്ക് ചേർക്കാട്ടോ ഇഷ്ടമുണ്ടെങ്കിൽ. നമുക്ക് മുള്ളങ്കിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ചോപ്ഡ് കൊറിയൻ ലീവ്സ് എല്ലാം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര ഇട്ടതിന് ശേഷം നമ്മളിത് ഇതിൽ ഇനി നമുക്ക് കുറച്ചും കൂടി ചേർക്കാവുന്ന സാധനങ്ങൾ വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിത് 2 സ്പൂൺ ഗ്രേറ്റഡ് നല്ല ഫ്രഷ് കോക്കനട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഫ്രഷ് കോക്കനട്ട് എപ്പോഴും നല്ലതാണ്, കൊളസ്ട്രോളൊന്നും ഇല്ല കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഫ്രഷ് കോക്കനട്ട് ഉൾപ്പെടുത്തണം. അതുപോലെ വെളിച്ചെണ്ണയും. നമ്മൾ കുരുമുളക്, കറുത്ത കുരുമുളക് പൊടിച്ച് വെച്ചത് അല്പം ഒരു ഹാഫ് സ്പൂൺ, അല്പം ജീരകപ്പൊടി പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, 2 ലെമണിൻ്റെ വെഡ്ജ് പിഴിഞ്ഞൊഴിക്കുക, അല്പം 1 സ്പൂണ് വിനീഗർ, ബാൽസമിക് വിനീഗറോ അല്ലെങ്കിൽ നമുക്ക് സിത്താർ വിനീഗറോ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ അത് ഉപയോഗിക്കില്ല, ലെമണാണ് ഉപയോഗിക്കുന്നത്. ഒരു 2 എക്സ്ട്രാ വെർജിൻ സ്പൂണ്, ഒരു സ്പൂണായാലും മതി കേട്ടോ. 15 ml spoon നല്ല വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ കേട്ടോ. ഇതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സലാഡ് റെഡി. ഗംഭീരമായ സലാഡ്. നിങ്ങൾ നൈറ്റ് ഒരു മീലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്. അതിന് കാർബോഹൈഡ്രേറ്റ് കുറവ് ആവശ്യമുള്ളവർക്ക് നമുക്ക് അധികം ചേർക്കാവുന്നതാണ്. എന്താ എല്ലാ വെജിറ്റബിളും കൂടി നമ്മൾ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി സലാഡ് റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു happy life, wish you all the happy life. Saji's Flavour Tale. Thank you. Bye. Saji's Flavour Tale again. Bye. Enjoy the life.